അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു തആല പരിശുദ്ധമായ RAMALAN ഷരീഫിന്റെ പതിനേഴാമത്തെ പ്രഭാതത്തിലാണ് നാം ഉള്ളത്. പരിശുദ്ധമായ ഈ ദിവസത്തിന്റെ ഈ പ്രഭാത സമയത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ അമലുകളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ഇന്നേ ദിവസം അനുസ്മരിക്കപ്പെടുന്ന മഹാന്മാരായ ബദരീങ്ങളുടെ മദദ് അല്ലാഹു നമ്മുടെ എല്ലാ രംഗത്തും നൽകുമാറാകട്ടെ. ബദർ സമരം നടന്നത് യഥാർത്ഥത്തിൽ പതിനേഴിന്റെ സുബഹിക്ക് ശേഷം. ഇന്നലെ പതിനാറാം രാവ്, ഇന്നലെയൊക്കെ സ്വഹാബത്തും നബിതങ്ങളുമൊക്കെ ബദറിൽ തമ്പടിച്ച സമയമാണ്. ബദറിൽ തമ്പടിച്ച് അള്ളാഹുവിൽ നിന്ന് പ്രത്യേകമായ അനുഗ്രഹം അവർക്ക് ലഭിച്ച രാത്രിയും സമയവുമാണ് ഇന്നലെ. ഇന്ന് രാവിലെ പതിനേഴിന് രാവിലെ സുബഹിക്ക് ശേഷമാണ്, ഒരു ഏഴ് എട്ട് ഒമ്പത് മണിയൊക്കെ ആകുന്ന സമയത്താണ് അക്കാലത്ത് ബദർ യുദ്ധം നടക്കുന്നത്. ബദറിൽ ആദ്യമായി കൊല്ലപ്പെട്ടത് അസ്വദി എന്ന് പറയുന്ന ആളാണ്. ബറക്കത്തിന് പറയാം, ബദർ ഒന്ന് പറഞ്ഞില്ലെങ്കിൽ അതിൽ പൊരുത്തക്കേടാവും. അസ്വദി എന്ന് പറയുന്ന ആളാണ് ബദറിൽ ആദ്യമായി കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഹദീസുകളിൽ കാണാം, നാളെ നന്മതിന്മകൾ എഴുതപ്പെട്ട കിതാബ് സജ്ജനങ്ങൾ വലത് കൈ കൊണ്ടും ദുഷ്കർമ്മികൾ ഇടത് കൈ കൊണ്ടും വാങ്ങുന്ന സമയം ആദ്യമായി ഇടത് കൈ കൊണ്ട് വാങ്ങുന്ന ആള് അസ്വദായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അസ്വദാണ് ആദ്യം ഇടത് കൈ കൊണ്ട് കിതാബ് വാങ്ങുന്ന ദുഷ്കർമ്മി. ഈ അസ്വദിന്റെ നേരെ സഹോദരനുണ്ട്, അത് നബിതങ്ങളുടെ കൂടെ സ്വഹാബത്തിന്റെ ഭാഗത്തുണ്ടായതാണ്. വലത് കൈ കൊണ്ട് ആദ്യമായി വാങ്ങുന്ന വ്യക്തി ആ സഹോദരനുമാണ്. അള്ളാഹു വലത് കൈ കൊണ്ട് വാങ്ങുന്ന വിഭാഗത്തിൽ ബദരീങ്ങളെ കൊണ്ട് നമ്മളെയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. നമ്മൾ പറഞ്ഞു വന്ന വിഷയം, യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഏഴ് വർഷമാണ് ജയിലിൽ കഴിഞ്ഞത്. അള്ളാഹു തആല ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ തീരുമാനിച്ചപ്പോൾ അതിനുള്ള വഴികൾ ഉണ്ടാക്കുകയാണ്. ആ മിസ്റിലെ ഈജിപ്തിലെ രാജാവ് ഒരു കിനാവ് കണ്ടു. റയ്യാൻ ഇബ്നു വലീദ്, റയ്യാൻ റയ്യാൻ എന്നാണ് നമ്മൾ പറഞ്ഞു. റയ്യാൻ ഇബ്നു വലീദ് എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. വലീദിന്റെ മകൻ റയ്യാൻ. ഈ റയ്യാൻ രാജാവ് ഒരു കിനാവ് കണ്ടു. അദ്ദേഹം പറയുന്നു, വഖാലൽ മലിക്കു, രാജാവ് പറഞ്ഞു, ഇന്നി അറാനി സബഅ ബഖറാത്തിൻ സിമാനി, തടിച്ചു കൊഴുത്ത ഏഴ് പശുക്കളെ ഞാൻ കണ്ടു. തടിച്ചു കൊഴുത്ത, തിന്ന് തടിച്ചു കൊഴുത്ത ഏഴ് പശുക്കളെ ഞാൻ കണ്ടു. യഅ്കുലുഹുന്ന സബഉൻ ഇജാഫുൻ, മെലിഞ്ഞൊട്ടിയ ഏഴ് പശുക്കൾ ആ തടിച്ചു കൊഴുത്ത ഏഴ് പശുക്കളെ തിന്നുകയാണ്. രാജാവ് കാണുന്ന കിനാവാണ്. മെലിഞ്ഞുണങ്ങിയ ഏഴ് പശുക്കൾ ഈ തടിച്ചു കൊഴുത്ത ഏഴ് പശുക്കളെ തിന്നുന്നു. മാത്രമല്ല വസ്സബഅ സുംബുലാത്തിൻ ഖുദുരിൻ, ഏഴ് ഏഴ് പച്ചയായ കതിരുകളെ, നെൽക്കതിർ അല്ലെങ്കിൽ കതിര്, ഏഴ് ധാന്യക്കതിര്, ഏഴ് ധാന്യക്കതിര്. നമ്മൾ കതിരെന്ന് പറഞ്ഞാൽ നെല്ലിന്റെ കതിരറിയില്ലേ? കതിരെന്നല്ല പറയാ. നെല്ലിങ്ങനെ മുളച്ചു വന്നിട്ട് അതിൽ നിന്ന് ഓരോന്നിൽ നിന്നും ഇങ്ങനെ കതിര് പൊട്ടും. കതിര് പൊട്ടി ഓരോ കതിരിലും ധാരാളം നെല്ലുണ്ടാവും. ഓരോ കതിരിലും ഇഷ്ടം പോലെ നെല്ലുണ്ടാവും. ആ നെല്ലുകളൊക്കെ കൂടി നിൽക്കുന്ന ഒരു കൂട്ടം, അതിനെ കതിരെന്ന് പറയാം. അപ്പൊ ഏഴ് ധാന്യക്കതിരിനെയും ഞാൻ കണ്ടു. ഉഖറ യാബിസാത്ത്, ഏഴ് ഉണങ്ങിയ ധാന്യക്കതിർ. അപ്പോ ഏഴ് പശു, തടിച്ചു കൊടുത്ത പശു, ആ ഏഴ് പശുക്കളെ മെലിഞ്ഞൊട്ടിയ പശുക്കൾ തിന്നുന്നു. മറ്റൊരു കിനാവ് കൂടെ ഒരുമിച്ച് കാണാം. ഏഴ് പച്ചയായ ധാന്യക്കതിർ, അതുപോലെ ഉണങ്ങിയ ധാന്യക്കതിറും, ഇത് രണ്ടും കൂടി ചേർന്നിട്ട് യഥാർത്ഥത്തിൽ മികച്ചു കാണുന്നത് ഈ ഉണങ്ങിയ ധാന്യക്കതിറാണ്. ഏഴെണ്ണം ഉണങ്ങിയതും ഏഴെണ്ണം പച്ചയുണ്ട്. പച്ചയല്ല മികച്ചു കാണുന്നത്, പച്ചയേക്കാൾ മികച്ച് പുറത്ത് കാണുന്നത് രണ്ടും കൂടി കൂടിക്കിടക്കാണ്. കൂടുതൽ പുറത്ത് കാണുന്നത് ഈ ഉണങ്ങിയ ധാന്യക്കതിറാണ്. രാജാവ് കൊട്ടാര പണ്ഡിതന്മാരെ വിളിച്ചു ചേർത്തു, ജ്യോത്സ്യന്മാരെ വിളിച്ചു ചേർത്തു. കൊട്ടാരത്തിലേക്ക് ആ നാട്ടിലുള്ള മാരണക്കാരെ മുഴുവനും വിളിച്ചു വരുത്തി. സ്വപ്ന വ്യാഖ്യാനമൊക്കെ അറിയുന്ന പണ്ഡിതന്മാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് രാജാവ് പറഞ്ഞു, യാ അയ്യുഹൽ മലഉ, ഓ സദസ്യരെ, അഫ്തൂനി ഫീ റുഇയായ, ഞാൻ ഇന്നാലിന്നൊരു കിനാവ് കണ്ടിട്ടുണ്ട്, ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട്. ആ കിനാവിനെ കുറിച്ച് എനിക്ക് വിധി പറഞ്ഞു തരണം. അഫ്തൂനി ഫീ റുഇയായ, എന്റെ കിനാവിൽ അതിന്റെ വ്യാഖ്യാനം, അതിന്റെ വിധി എന്ന് എനിക്കൊന്നും പറഞ്ഞു തരണം. ഇൻ കുന്തും ലിറുഇയാ തഅ്ബുറൂൻ, നിങ്ങൾ സ്വപ്ന വ്യാഖ്യാനം അറിയുന്നവരാണെങ്കിൽ, നിങ്ങളിൽ സ്വപ്ന വ്യാഖ്യാനം അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഞാൻ ഈ കണ്ട കിനാവിന്റെ വ്യാഖ്യാനം നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ഖാലൂ, ആ സമയത്ത് ആ സദസ്യർ ഒന്നടങ്കം പറഞ്ഞു, അദ്ഗാസു അഹ്ലാമിൻ, ഇത് പൊയ്ക്കിനാവുകളാണ്, ഇതെന്തോ പൈശാചികമായ കിനാവാണ്, ഈ കിനാവിനൊന്നും യാഥാർത്ഥ്യമില്ല, പൊയ്ക്കിനാവ് അങ്ങനെയാണല്ലോ, അതിന് വ്യാഖ്യാനമൊന്നുമില്ല. അദ്ഗാസു അഹ്ലാമിൻ, നിങ്ങൾ ഈ കണ്ടിരിക്കുന്നത് വ്യത്യസ്തങ്ങളായ പൊയ്ക്കിനാവുകളാണ്.
നഹ്നു ബിതഅ്വീലിൽ അഹ്ലാമി ബിആലിമീൻ. പൊയ്ക്കിനാവുകളുടെ വ്യാഖ്യാനം ഞങ്ങൾക്കറിയില്ല, ഇത് പൊയ്ക്കിനാവാണ്, ഇതിലൊന്നൊരു യാഥാർത്ഥ്യമില്ല രാജാവേ, ഇത് പിശാച് കാണിച്ചതാണ്. അതുകൊണ്ട് ഈ പൊയ്ക്കിനാവിനെ കുറിച്ച് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കതിനെ കുറിച്ച് വിവരമില്ലെന്ന് പറഞ്ഞു. ആ സമയത്ത് ആ സമയത്താണ് നമ്മുടെ മറ്റേ ആളല്ലേ അല്ലേ, ആര് രാജാവിന് വെള്ളം കൊടുത്ത ഖാദിമ്, ആ ഖാദിമിനോട് ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോ യൂസുഫ് നബി പറഞ്ഞിരുന്നു, നീ പോയിട്ട് സയ്യിദിനോട് രാജാവിനോട് എന്റെ കാര്യം എന്ന് പറയണം. പക്ഷേ അത് മറന്നുപോയി, പറയാൻ ഓർത്തില്ല. ഇങ്ങനെ ഒരു സംഭവം കൊട്ടാരത്തിൽ നടന്നപ്പോ ആ കൊട്ടാരത്തിൽ ഈ ഖാദിമുണ്ട്. ഖാദിമിന് അപ്പോഴാണ് അപ്പോഴാണ് വഖാലല്ലദീന ജാ മിൻഹുമാ, ആ രണ്ട് യുവാക്കളിൽ നിന്ന് രക്ഷപ്പെട്ട യുവാവ്, രണ്ട് ഖാദിമീങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ഖാദിം അഥവാ രാജാവിന് വെള്ളം കൊടുത്ത ഖാദിമ്, വദ്ദക്കറ, അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, വദ്ദക്കറ ബഅദ ഉമ്മത്തിൻ, കുറച്ചു കാലത്തിന് ശേഷമാണ് ആ വ്യക്തിക്ക് യൂസുഫിനെ ഓർമ്മ വന്നത് അല്ലേ? അവിടുന്ന് പോകുന്ന രണ്ടു വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പൊ രണ്ടു വർഷം കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ഈ വ്യക്തിക്ക് യൂസുഫിനെ ഓർമ്മ വരുന്നത്. ആ സ്ഥിതിയിൽ അദ്ദേഹം പറഞ്ഞു, അന ഉനബ്ബിഉകും ബിതഅ്വീലി, രാജാവേ നിങ്ങൾ കണ്ട കിനാവിന്റെ വ്യാഖ്യാനം ഞാൻ പറഞ്ഞു തരാം, ഞാൻ പറഞ്ഞു തരാം. എൻ്റെ അടുത്ത് ഒരാളുണ്ട്, എനിക്ക് പരിചയമുള്ള ഒരാളുണ്ട്, അദ്ദേഹം ജയിലിൽ കിടക്കുകയാണ്. ഫഅർസിലൂൻ, എന്നെ ആ ജയിലിലേക്കൊന്ന് പറഞ്ഞേക്കണം, എന്നെ തടവറയിലേക്കൊന്ന് പറഞ്ഞേക്കണം, എങ്കിൽ ഞാൻ വന്നിട്ട് രാജാവേ നിങ്ങൾക്ക് ആ കിനാവിന്റെ യഥാർത്ഥ വ്യാഖ്യാനം പറഞ്ഞു തരാമെന്ന് ആ സദസ്സിൽ വെച്ച് മാരണക്കാരും കൊട്ടാര പണ്ഡിതന്മാരും സ്വപ്ന വ്യാഖ്യാനം അറിയുന്നവരും എല്ലാവരും ഒരുമിച്ച് കൂടി ആ സദസ്സിൽ വെച്ച് ഈ ഖാദിമാകുന്ന രാജാവിന് വെള്ളം കൊടുക്കുന്ന വ്യക്തി പറയുകയാണ്. ആ സന്ദർഭം യൂസുഫ് നബിയെ പുറത്തേക്ക് കൊണ്ടുവരും. നമ്മുടെ ചരിത്രം പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവിൽ ഇനി ഇൻഷാ അള്ളാഹ് യൂസുഫ് നബി പുറത്തു വരുന്നു, സ്വപ്നത്തിന്റെ വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കുന്നു. അതിനുശേഷം യൂസുഫ് നബി പുറത്തു വരുന്നു. പിന്നീട് അങ്ങോട്ട് യൂസുഫ് നബി അലൈഹി സ്വലാം വലിയ സ്ഥാനങ്ങളിലേക്ക് ഉയരുന്ന തന്റെ സഹോദരങ്ങൾ കാൽക്കൽ വീണ് മാപ്പ് പറയുന്ന രംഗങ്ങളൊക്കെയാണ് ഇനിയുള്ള ചരിത്രത്തിൽ നമുക്ക് പറയാനും കേൾക്കാനുമുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ യൂസുഫ് നബിയെ പുറത്തു കൊണ്ടുവരാൻ അള്ളാഹു തആല രാജാവിനെ കിനാവ് കാണിക്കുന്നു. ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം എല്ലാവരും അതൊരു പൊയ്ക്കിനാവാണെന്ന് പറഞ്ഞ് കൈയൊഴിക്കുമ്പോ ഈ വ്യക്തിക്ക് തനിക്ക് സ്വപ്ന വ്യാഖ്യാനം പറഞ്ഞെന്ന ജയില ജയിലിന്റെ ഉള്ളിലുള്ള സുഹൃത്തിനെ സംബന്ധിച്ച് ഓർമ്മ വരികയും അങ്ങനെ രാജാവിന്റെ സമ്മതത്തോടെ ഇദ്ദേഹം യൂസുഫ് നബി അലൈഹി സ്വലാമിലേക്ക് പോവുകയാണ്. ഏഹ് നിങ്ങൾ എന്നെ ഫഅർസിലൂൻ, നിങ്ങൾ എന്നെ കൊണ്ട് ജയിലിലേക്കൊന്ന് പറഞ്ഞയക്കണം, ഞാൻ നിങ്ങൾക്ക് തന്റെ വിശദീകരണം വ്യാഖ്യാനം പറഞ്ഞു തരാമെന്ന് പറഞ്ഞപ്പോ രാജാവിന്റെ സമ്മതത്തോടെ അദ്ദേഹം ജയിലിലേക്ക് പോവുകയാണ്. ജയിലിൽ പോയി ഇനി യൂസുഫ് നബിയുമായിട്ട് സംസാരിക്കുന്ന വിഷയങ്ങളാണ് അടുത്ത ആയത്തുകളിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് നാളെ പറയാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു അത് പറയാനും കേൾക്കാനും ഭാഗ്യം നൽകുമാറാകട്ടെ. ഈ വരികളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ഇതിൽ നിന്നുള്ള നല്ല നല്ല പാഠങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ജീവി- ജീവിതം നയിക്കാൻ നമുക്കൊക്കെ റബ്ബ് വിധി നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ അമലുകളും ഒരുപാട് നന്മകൾ പരിശുദ്ധ റമദാനിൽ ചെയ്യുന്നവരും ചെയ്തുകൊണ്ടിരിക്കുന്നവരുമാണ്. അള്ളാഹു തആല എല്ലാ അമലുകളും ഈ പരിശുദ്ധ മാസത്തിന്റെ ഹക്ക് കൊണ്ട് സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു ഖുർആനിന്റെ ആത്മീയത, റമദാനിന്റെ ആത്മീയത ലഭിച്ചവരായി നമ്മെ കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.